ഹായ് നമസ്കാരമുണ്ട്. ഞാൻ സലാം മാവൂരാണ്. പെരുവയൽ പഞ്ചായത്തിലെ പെരുങ്കുളം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ കേട്ടോ. ഇവിടെ ദേവസ്യ ദേവഗിരി എന്ന എൻ്റെ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. രാജാ രവിവർമ്മൻ്റെ ചിത്രത്തിലെ ഹംസദമയന്തി, ഹംസത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ദമയന്തി, അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാവനയിൽ അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. മുറ്റത്ത് സിമന്റ് കൊണ്ട് ഹംസദമയന്തിയെ ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സാറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ഓരോ പ്രതിമകൾ നമ്മളെ എവിടേക്കാണ് കണ്ണ് പതിക്കേണ്ടതെന്ന് അറിയാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഹംസദമയന്തിയുടെ ഈ പ്രതിമ പ്രത്യേകിച്ച് ഇത്രയും വലുതായിട്ടൊന്ന് പിന്നെ സിമെന്റിൽ ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്?
മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ പലരും വരുന്നതാണ് കലാസ്വാദകർ. അപ്പം അവർക്ക് പറ്റുന്ന, അവർക്ക് മനസ്സിനെ ആകർഷിക്കുന്ന, അവർക്ക് സന്തോഷം വരുന്ന വിധത്തിൽ എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള എൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഇങ്ങനെയൊരു സബ്ജക്റ്റ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ഇത് രാജാ രവിവർമ്മ ചെയ്ത ഹംസദമയന്തിയുടെ ഒരു ചുവട് പിടിച്ചു എന്ന് പറയാൻ പറ്റുകയില്ല. മൊത്തം ഒരു വ്യത്യാസമായിട്ട് എൻ്റെ ഒരു ഐഡിയയിലും കൂടെ ചേർത്തിട്ട് ചെയ്തതാണ് ഇങ്ങനെ.
ഇത് എത്ര ദിവസം എടുത്തിട്ടുണ്ട്
ഏകദേശം ഒരു ഒന്നര മാസത്തോളം ഇതിൻ്റെ പിന്നാലെ കണ്ടിന്യൂ ആയിട്ട് കംപ്ലീറ്റ് സിമെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
കണ്ടിന്യൂ ആയിട്ട്? ആ ആ അല്ല, സിമെന്റിൻ്റെ ഒക്കെ വർക്ക് ചെയ്യാൻ വേറെ ആൾ വരുമല്ലേ നിങ്ങൾ?
ഇല്ലല്ല, ഒറ്റയ്ക്ക് തന്നെ. കാരണം ഇത് ഒന്നിച്ചെടുക്കാൻ പറ്റുന്നതല്ലോ, കുറച്ച് കുറച്ച് നമ്മുടെ ഐഡിയയിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് വേറെ ഒരാളെ കൂട്ടിയാൽ അത് സമയം വേസ്റ്റ് ആവുകയുള്ളൂ.
ആ
അതാണ് അത് മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്കുള്ള ഒരു അവർക്കൊരു ആകർഷണം വരത്തക്കവണ്ണം ഒരു സന്തോഷം വരുന്ന വിധത്തിൽ ഫിനിഷാക്കി ചെയ്യാന്നുള്ളതാണ്. എന്തെങ്കിലും ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി വരില്ലല്ലോ. അപ്പോൾ ഭംഗിയാണ് ഇതിന് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. പിന്നെ ഇതൊരു റിലീഫ് ആൻഡ് പ്രതിമയുടെ അതേ മോഡലിലാണ്, രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. കുറച്ച് റിലീഫും ബാക്കി ഇങ്ങോട്ട് ഒരു പ്രതിമ സ്റ്റൈലും, ഇങ്ങനെ രണ്ടും കൂടെ മിക്സഡാണ് ഈ ഒരു ശില്പം. അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര അടി ഉയരമുണ്ട്, ആ ഇരിക്കുന്നതാണല്ലോ.
ആ
പിന്നെ ഒരു പതിനെട്ടടി നീളവും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ആ ഇപ്പൊ ഇത് പിന്നെ പ്രതിമ അപ്പൊ ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു?
ആ, ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്. കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഇപ്പം ഇങ്ങനെ മീഡിയയൊക്കെ എത്തിക്കഴിയുമ്പോഴാണല്ലോ ആൾ വരുന്നത്.
ആ ഓക്കെ.
വരാൻ വേണ്ടി പലരും വിളിച്ചിട്ടുണ്ട്.
ആ അപ്പൊ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു മ്യൂസിയത്തിൽ കാണുന്ന പോലെയുള്ള അല്ലെങ്കിൽ ഒരു ഒരു ആർട്ട് ഗാലറി കാണുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യവും ഇവിടെ തന്നെ ഒരുക്കിയിരിക്കുകയാണ് സാറ്.
അപ്പോൾ സമയം വെയിറ്റ് ചെയ്തവരിയ്ക്കുന്നു.
അത്രയും എഫേർട്ട്, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നിന്ന് ആസ്വദിക്കാൻ പറ്റിയ ചിത്രങ്ങളും പ്രതിമകളുമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
ഇവിടെ നല്ല പ്രോത്സാഹനം ഉണ്ടായിരുന്നു.
ആ
നമുക്ക് ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഇനി അടുത്ത വർക്ക് എന്താണ്, അടുത്ത സബ്ജക്റ്റ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വീണ്ടും പുതിയത് പുതിയത് കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയാണ് ഓരോന്നും നമ്മൾ ചെയ്യുന്നത്, മറ്റുള്ളവരുടെ പ്രോത്സാഹനം.
ആ എത്ര എത്ര വർഷം അധ്യാപകനായിട്ട്?
അവിടെ സാവിയോ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളിലാണ്. അവിടെ ഒരു മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്തു.
ആ
അതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. എനിക്കിത് ചെറുപ്പകാലം തൊട്ടേ ഇതിനോട് വലിയ താല്പര്യമായിരുന്നു, ഈ ആർട്ടുമായിട്ട്. ഇപ്പം പ്രതിമാ നിർമ്മാണം, അതുപോലെ ചിത്രം വരയ്ക്കുക, അതിനോടൊക്കെ വലിയൊരു കമ്പമായിരുന്നു. അതിന് അതൊരു ഭയങ്കര ഒരു മനസ്സിൽ നിന്ന് വിടാൻ പറ്റാത്ത ഒരു ഇഴുകിച്ചേർന്ന ഒരു സംഭവമായി മാറി നമ്മുടെ ഈ ആർട്ട്. അപ്പം അത് ഇതിന് ശേഷം പിന്നീട് യൂണിവേഴ്സൽ ആർട്സ് എന്ന് പറഞ്ഞ കോഴിക്കോട് ആർട്ട് സ്കൂളുണ്ട്. അപ്പോൾ അവിടെ ചേർന്ന് പഠിച്ചു. അതിന് ശേഷമാണ് ഇവിടെ സാവിയോ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ചിത്രകലാധ്യാപകനായി നിയമിതനായി മുപ്പത്തിനാല് വർഷം അവിടെ സേവനം ചെയ്തു. അതിന് ശേഷമാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്.
അതിനുള്ളിൽ അതിൻ്റെ ഇടയിൽ നായർക്കുഴിയിൽ എത്ര വർഷം?
അതിൻ്റെ ഇടയിൽ ഒരു ആറ് വർഷം നായർകുഴി ഗവൺമെൻറ് ഹൈസ്കൂളിലേക്ക് വർക്ക് ചെയ്യേണ്ടി വന്നു.
ആ
അവിടെ ഇതുപോലെ ചിത്രപ്രദർശനമൊക്കെ നടത്തി.
ആ
അങ്ങനെ അവിടെ ഒരു എല്ലാവർക്കും കാണുന്ന വിധത്തിലുള്ളൊരു പ്രദർശനം അവിടെ നടത്തിയിരുന്നു.
സാറിൻ്റെ ആർട്ട് ഗാലറി വീട്ടിനുള്ളിലുണ്ടല്ലോ, അതുപോലെ പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് ആർട്ട് നടത്തിയിട്ടുണ്ടല്ലേ?
ആ വീട്ടിൻ്റെ ഉള്ളിലുണ്ട്. ആ അത് നടത്തിയിട്ടുണ്ട്. ആ നമ്മുടെ യൂണിവേഴ്സൽ ആർട്സിൻ്റെ അവിടെയാണല്ലോ ഞാൻ പഠിച്ചത്.
ആ ആ
അത് ചേർന്ന് ഇവിടെ കോഴിക്കോട് ലളിതാകലാ അക്കാദമി അവിടെ രണ്ടു പ്രാവശ്യം പ്രദർശനം നടത്തിയിട്ടുണ്ട്. പ്രദർശനത്തിന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ആ
അതുപോലെ തന്നെ ഇവിടെ ആളുകൾ വരുന്നുണ്ട് കാണാൻ. അപ്പോൾ അവർക്കൊരു പ്രദർശനവും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആർട്ട് എത്ര ചിത്രങ്ങളുണ്ട് ഇവിടെ മൊത്തത്തിൽ ടോട്ടൽ?
സ്ഥിരം ആർട്ട് ഗാലറി വീട്ടിൽ ഏകദേശം ഒരു നൂറെണ്ണം ഉണ്ടാവും.
നൂറെണ്ണമുണ്ട്. പല അത് പല ചിത്രങ്ങളും.
പല ചിത്രങ്ങളും
അത് അത്ഭുതപ്പെടുത്തിയ ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയുടെ ഒരു ചിത്രം.
ആണോ? അത് പലർക്കും പല രീതിയിലാണ് കാണുന്നത്.
ആ ആ അതെ അതെ, ഗാന്ധിജിയുടെ ചിത്രങ്ങളും അതുപോലെ തന്നെ ഇവിടെയുള്ള ഇപ്പം നമ്മൾ പറഞ്ഞ ഒരു മത്തിയുടെ ഒരു ഫിഷിൻ്റെ ചിത്രം ഉണ്ടായിരുന്നു.
അത് ആ ഉം, ഉം, ഉം.
അതൊക്കെ എന്താണ് ഇങ്ങനൊരു താങ്കൾ തോന്നാൻ കാരണം? ഇതിപ്പോൾ ആരും ചെയ്യാത്തൊരു സംഭവമാണ്. കാരണം അത്ഭുതപ്പെടുത്താൻ കാരണം കത്തിക്കൊണ്ടൊരു ഗാന്ധിജിയെ വരച്ചു, അതിനുള്ളിൽ ആ ചരിത്രങ്ങളോട് ഗാന്ധിജിയുടെ ദണ്ഡി യാത്ര, ഉപ്പ് സത്യ, ഇങ്ങനത്തെ ഗാന്ധിജി പല ആളുകളുമായിട്ട് ചർച്ച നടത്തുന്നതും ഒക്കെ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഉം, ഉം. ഉം, ഉം. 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 ഉം, ഉം. അപ്പോൾ ഗാന്ധിജി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയുന്നൊരു പ്രധാന വ്യക്തിയാണ്. അതിനെ ഒരുപാട് ആളുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണ് ഇങ്ങനെയൊരു ആശയം. വേറെ ആരും പറഞ്ഞതല്ല, ഇങ്ങനെ ഒരു വ്യത്യസ്തത വരുത്താൻ വേണ്ടി ചെയ്തതാണ്. എന്നാൽ ഗാന്ധിജിയുടെ ആ അവസ്ഥയിൽ നിന്ന് മാറാനും പാടില്ല, വ്യത്യസ്തത ആകുകയും ചെയ്യണം. അങ്ങനെ ചെയ്തതാണ് ഓരോ ചിത്രങ്ങളും.
ഈ ഗാന്ധിജിയുടെ പ്രത്യേകതയാണ് ഇപ്പോൾ സാറ് നേരത്തെ പറഞ്ഞല്ലേ.
ഉം, അതെ
അപ്പോൾ ഇതിൽ കത്തി കൊണ്ടാണ് ഇത് വരച്ചതെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ കത്തി കൊണ്ട് എങ്ങനെ പെയിൻറ് കൊടുത്ത് കത്തി കൊണ്ട് വരയ്ക്കും? വുഡിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഇത് പ്ലൈവുഡ്.
ആ, പ്ലൈവുഡിൽ. അപ്പം ഇതെത്ര ദിവസം എടുത്തു ഈ ചിത്രം ചെയ്യാൻ?
ഏകദേശം ഒരു രണ്ടാഴ്ച പൂർണ്ണമായിട്ട് എടുത്തിട്ടുണ്ട്.
രണ്ടാഴ്ച.
കാരണം സ്കെച്ച് ചെയ്തിട്ട് പിന്നെ
ഏത് അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുക, കണ്ണ് ഗ്ലാസിൻ്റെ മുകളിലും കണ്ണിൻ്റെ ഭാഗത്തും എൻ്റെ ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഗാന്ധിജി ഗാന്ധിജി ഉണ്ട്, ചർക്ക കൊണ്ട് ചെയ്യുന്ന ഒരു നെയ്യുന്നുണ്ട്.
എല്ലാ ഭാഗത്തും ഗാന്ധിജിയുടെ
പിന്നെ നെഹ്റുവുമായിട്ടുള്ള
അതെ നെഹ്റുവായിട്ടുള്ള സംഭാഷണം, ഉപ്പ് സത്യാഗ്രഹം, പിന്നെ വേറെന്താണ് ചർക്ക ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ്.
ആ ആ എല്ലാ ഇതുണ്ട് ഇതിന് മുകളിൽ. മൊത്തത്തിൽ ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു ഗാന്ധിജി തന്നെ. ആരും ചെയ്തത് ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, വ്യത്യസ്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്തതാണ്. ഗാന്ധിജി എല്ലാവരും
ഇതിപ്പം നമുക്ക് വിൽക്കുകയാണെങ്കിൽ എത്ര രൂപയുടെ ഉണ്ടാവും?
ഒന്ന് എഴുപത്തഞ്ചൊക്കെ പറയുന്നുണ്ട്.
ഒരു ലക്ഷത്തി എഴുപത്തിയ്യായിരം.
എഴുപത്തയ്യായിരം.
ആ, നമ്മുടെ ഒരു ഓഫീസായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
കുറേ റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ പ്രായത്തിൻ്റെ ഇടയിൽ. ഏതൊക്കെ തരത്തിലുള്ള റെക്കോർഡുകളാണ് കിട്ടിയിരിക്കുന്നത്?
ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്, പിന്നെ London book of world record, international
ആ
ക്യാമൽ അവാർഡ്, അങ്ങനെ തുടങ്ങിയൊരു ആറേഴ് അവാർഡുണ്ട്, രണ്ട് മൂന്ന് റെക്കോർഡ്സ് ഉണ്ട്.
ആ ഗവർണർ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്.
ഗവർണറിൽ നിന്ന് മേടിച്ചത് ചിത്രകലാരത്ന പുരസ്കാരം, അത്
ആ പിന്നെ നിങ്ങൾ ശശി തരൂരിനെ വരച്ച് പോർട്രേറ്റ് എടുത്തത് അല്ലേ?
ഇത് കൊടുത്ത ശശി തരൂരിന് പോർട്രേറ്റ് കൊടുത്താണ്.
Okay okay. ഇതാണ് നിങ്ങളുടെ ഒരു ഓഫീസായിട്ടുള്ള സ്ഥലം.
അതെ അതെ
ഇത് അറേബ്യൻ വേൾഡ് റെക്കോർഡ്, അതിന് ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയ വിവിധ മേഖലയിൽ വർക്ക് പിന്നെ വർക്ക് ചെയ്ത പ്രശസ്തരായ വ്യക്തികളെ കുറിച്ചിട്ടുള്ള ഒരു വലിയൊരു പോർട്രേറ്റ് അല്ലേ?
അതെ. അതെല്ലാ മേഖലയിലും രാഷ്ട്രീയം, മതം, സ്പോർട്സ്, സംഗീതം, അങ്ങനെ എല്ലാം.
എല്ലാ മേഖലയിലും ആ രാഷ്ട്രീയം, നമ്മുടെ ഓരോ പല രാജ്യത്തിൻ്റെ രാജാക്കന്മാർ, സ്പോർട്സ് തലത്തിൽ സിനിമാ താരങ്ങൾ, സംഗീതജ്ഞന്മാർ, എല്ലാ മേഖലയിലുള്ള ആളുകളെ കൊണ്ട് പേന കൊണ്ട് വരച്ച് അത് വലിയൊരു വേൾഡ് റെക്കോർഡായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.
അതെ അതെ, പ്രധാനപ്പെട്ട വ്യക്തികൾ എല്ലാവരെയും കൂടെ എല്ലാം പേന കൊണ്ട് വരച്ചതാണ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നത് എത്ര എത്ര വർഷത്തെ എഫേർട്ടാണ് സാർ അത്?
ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം ഇതിനു വേണ്ടി മെനക്കെട്ടു.
ആ ഒരു ഒരു വർഷം. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ സാധാരണ വരച്ച് പോയതല്ല കേട്ടോ. നിങ്ങൾ ഓരോ ആളുകളുടെ മുഖത്ത് നമ്മൾ പിന്നെ പിന്നെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആരാന്ന് വ്യക്തമായി നിങ്ങൾക്കറിയാം. ഇത് ഡ്രോയിങ്, ലൈൻ ഡ്രോയിങ് ആണ്, പോർട്രേറ്റ് എന്ന് പറയും.
വ്യക്തികളാണ്.
ഇരുപത്തിയേഴ് മീറ്റർ നീളവും അതുപോലെ ആയിരത്തി ഏഴ് ആളുകളെയാണ് വരച്ചത്. അതന്നെ ലോകപ്രസിദ്ധരായ ആളുകളെക്കുറിച്ച് ഉള്ള വലിയൊരു പോർട്രേറ്റ്. നമ്മളെ നമ്മുടെ എല്ലാ രാജ്യക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇതിൽ വരച്ചിട്ടുണ്ട്. ഇത് വലിയൊരു അംഗീകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇനി സ്ഥലമുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ, കാരണം അങ്ങോട്ട് ഇനി ഇല്ല. എത്ര എത്ര മീറ്ററാണ് പറഞ്ഞത്?
ഇരുപത്തേഴ് മീറ്റർ
ഇരുപത്തേഴ് മീറ്ററാണ്. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ കണ്ടോ, അത്രയും ദൂരേക്ക് പോന്നിട്ട് പോലും ഇനിയും ബാക്കിയാണ്. എം ടി വാസുദേവൻ നായർ, മെറിൻ ജോസ്, ഇങ്ങനെയുള്ള I P എസ്സുകാർ ഒക്കെ ഉണ്ടല്ലോ കുറേ. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ്, അതൊക്കെ ഇവരൊക്കെ നമ്മുടെ പോർട്രേറ്റുകൾ വരച്ച് നൽകിയിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
അപ്പോൾ എന്താണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്? അവർ ആ
എല്ലാം നല്ല സന്തോഷമാണ്. ഓരോരോ വേദികളാണ്. അപ്പോൾ ആ വേദി നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അവർക്കൊരു ഉപകാരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ സന്തോഷത്തിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ ചില അവാർഡുകൾ ഇങ്ങോട്ട് തരുമ്പോൾ അതിനനുസരിച്ചൊരു സന്തോഷത്തിന് അങ്ങോട്ട് നമ്മൾ ഫോട്ടോ കൈമാറുന്നു.
ഓക്കെ ഓക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമുക്ക് ഇവിടെ ഇവിടുത്തെ ഗാലറിയും അതുപോലെ തന്നെ പ്രതിമകളൊക്കെ കണ്ട് നമ്മൾ ടൈം പോകണ അറിയില്ല.
അതാണ് ചെയ്യുന്നത്.
അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ദേവസ്യ സാറ്. അപ്പം എല്ലാ പ്രേക്ഷകരും ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ എല്ലാവരും കാണാം. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രതിമകളൊക്കെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായി തോന്നുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.